മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
സർക്കാരിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് koppam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ koppam സെന്ററിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മ KPCC നിർവാഹക സമിതി അംഗം CV Balachandran ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനെ സംബന്ധിച്ച് സംസാരിക്കാൻ നമ്മൾ ഓരോരുത്തരും ആരംഭിച്ചാൽ എത്ര വേണമെങ്കിലും സംസാരിക്കാവുന്ന അത്രയധികം വിഷയങ്ങളാണെന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതുപോലെ ഒരു ദുർഭരണം എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ ഇത്രമാത്രം വേവലാതിപ്പെടുകയും ഏറ്റവും ഒരു അറച്ച ഭരണം എന്ന് നമ്മൾ പറയാറില്ല, ആ രീതിയിലുള്ള ഒരു ഭരണം എത്രയോ കേരളത്തിലെ മുഖ്യമന്ത്രിമാർ, ഇന്നത്തെ ഭരണകക്ഷിയുടെ നേതാക്കന്മാരും UDFന്റെ നേതാക്കന്മാരും ഒക്കെ കേരളം ഭരിച്ച സംസ്ഥാനത്ത് പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ ഇതിലധികം ഇനി ജനങ്ങളെ ദ്രോഹിക്കാനില്ല എന്നതാണ് സമീപകാലത്തെ സംഭവവികാസങ്ങൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് M Radhakrishnan പ്രതിഷേധ കൂട്ടായ്മയിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary Kammukutty Edathol, AP Ramadas master, PP Indira teacher, Neeladi Sudhakaran, MN Chandran, PS Hameed, TK Shukkur, Geetha Manikandan, K Sreejesh, M Sajeev, AP Nooruddeen, AK Mustafa, PK Gopinathan, VM Mustafa, MP Sreedharan, AK Shahal, PT Muhammad Kutty, Safeena Shukkur, MC Majeed, EK Muhammad Kutty Haji, advocate Mohandas, K Muhammad Ali തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി.